ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എ എ പി പ്രവർത്തകർ തിരുവനന്തപുരം ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രധാനമന്ത്രിയുടെ കോലം പടക്കം വെച്ച് കത്തിച്ചത് ചോദ്യം ചെയ്ത ബി ജെ പി പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി വീശിയതാണ് തർക്കത്തിന് കാരണമായത്. മാർച്ചിന് പിന്തുണയുമായി ഇടത് വലത് സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും നേരത്തെ എത്തിയിരുന്നു. മാർച്ചിൽ ദേശീയ പതാക ഉപയോഗിച്ചതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി ലഭിച്ചു.
തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് ആരംഭിച്ച എ എ പി മാർച്ചിന് പിന്തുണയുമായി ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരും സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും എത്തിയിരുന്നു. ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിന് മുന്നിൽ മാർച്ച് തടഞ്ഞെങ്കിലും എ എ പി പ്രവർത്തകരുടെ പ്രകോപനം തുടർന്നു. പ്രധാനമന്ത്രിയുടെ കോലത്തിൽ ചൂലിട്ടടിച്ച എ എ പി പ്രവർത്തകർ കോലം കത്തിച്ചപ്പോൾ ഇതിനുള്ളിൽ ഒളിപ്പിച്ച പടക്കങ്ങൾ പൊട്ടിത്തെറിച്ചു. ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ ഇത് ചോദ്യം ചെയ്തു. ഇതോടെ പോലീസ് പ്രകോപനം കാട്ടി ലാത്തി വീശി. പോലീസിന്റെ ഏകപക്ഷീയമായ നടപടിയാണ് തർക്കത്തിന് കാരണമായത്. എ എ പി പ്രവർത്തകർ പിന്നീട് പിരിഞ്ഞതോടെയാണ് രംഗം ശാന്തമായത്. അതിനിടെ ബി ജെ പി ഓഫീസിലേക്കുള്ള രാഷ്ട്രീയ മാർച്ചിൽ ദേശീയ പതാക ദുരുപയോഗം ചെയ്തതായി ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി.
ഇത് ഒരേ പരിപാടിയാണ്. ചിത്തിര തിരുനാൾ പാർക്കിൽ നടന്ന I N D സഖ്യത്തിന്റെ പൊതുസമ്മേളനത്തിന്റെ തുടർച്ചയാണ് ഈ മാർച്ചെങ്കിൽ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഈ നിയമവിരുദ്ധമായി നടത്തിയ ഈ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെ പേരിൽ കേസെടുക്കണം.
എൻ ഡി എ ഓഫീസ് തകർക്കാൻ ഇന്ത്യ സഖ്യം നടത്തിയ ഗൂഢാലോചനയ്ക്ക് പോലീസ് കൂട്ടുനിന്നു എന്നാണ് കൃഷ്ണദാസിന്റെ ആരോപണം. Janam, തിരുവനന്തപുരം.